98% ആൾക്കാരും ഈശ്വരവിശ്വാസികളാണ്, അതായത് ഭക്തന്മാരാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ആ ഈശ്വര ഭക്തിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരായി, നിരീശ്വരവാദികളെന്നോ യുക്തിവാദികളെന്നോ അറിയപ്പെടുന്നവരായി ഭൂമിയിൽ നിലനിൽക്കുന്നു. ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. ഇവിടെ നാരദ മഹർഷി ഒരിക്കല് ഗംഗാതീരത്തു കൂടി യാത്ര ചെയ്യുന്ന വേളയിൽ അതിപ്രഭാതത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ വളരെ ശൈത്യപൂർണമായ കാലഘട്ടത്തിൽ വളരെ കൂടുതൽ ആൾക്കാർ ആ ഗംഗാനദിയിൽ സ്നാനം ചെയ്തുകൊണ്ട് ആ കൊടും തണുപ്പത്ത് അവർ ഭസ്മം ധരിച്ച് നമശിവായ ജപിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സംഖ്യ വെച്ച് പറയുകയാണെങ്കിൽ 90,000 ആൾക്കാരുണ്ടായിരുന്നു ആ ഗംഗാസ്നാനത്തിൽ. നാരദ മഹർഷി അവിടെ നിന്ന് നേരെ കൈലാസത്തിലേക്കെത്തി. കൈലാസത്തിലെത്തുമ്പോൾ ശിവഭഗവാൻ പാർവതീ ദേവിയുമായിട്ട് രസകരമായ സംഭാഷണത്തിലും അങ്ങനെ ലീലാവിനോദങ്ങളിൽ ആറാടി നിൽക്കുന്ന ഒരു സമയമാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് നാരദ മഹർഷി പറഞ്ഞു, നാരായണ നാരായണ എന്നൊക്കെ ജപിച്ചിട്ട് മഹാദേവൻ മൈൻഡ് ചെയ്യുന്നില്ല. നാരദ മഹർഷി എന്ത് ചെയ്തു? അവിടെ ഇരുന്നു കൊണ്ട് മഹാദേവ മഹാദേവ എന്ന് ജപിച്ചിരുന്നു. പാർവതി ദേവി പറഞ്ഞു, പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഈ നമ്മുടെ സ്വർഗത്തിൻ്റെ ഇടയിൽ ഒരു കട്ടറും പാവണ്ടല്ലോ എന്നുള്ള നിലയിൽ നാരദനോട് കാര്യം ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയോട് മഹാദേവൻ ചോദിച്ചു, എന്താണ് നാരദരെ അങ്ങ് നാരായണ നാരായണ എന്ന് വിളിച്ചിട്ട് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അങ്ങ് മഹാദേവ മഹാദേവ എന്ന് വിളിക്കുന്നത് കേട്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, അങ്ങ് ഇവിടെ ഇങ്ങനെ പാർവതി ദേവിയുമായിട്ട് ലീലകളാടി ഇങ്ങനെ രസിക്കുമ്പോ അങ്ങയെ ഭജിച്ചുകൊണ്ടുള്ള എത്ര ആയിരക്കണക്കിന് ഭക്തന്മാരാണെന്നറിയാമോ ഈ കൊടും തണുപ്പത്ത് അവർ ഗംഗാനദിയിൽ വന്ന് സ്നാനം ചെയ്ത് മന്ത്രം ജപിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങെന്തേ അവരെ മൈൻഡ് ചെയ്യാത്തത്, അവരെ കൂട്ടിക്കൊണ്ട് വരാത്തത് ചോദിച്ചപ്പോ ശിവഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുന്ന നാരദരെ, ഞാനിതാ അവർക്കെല്ലാവർക്കും ആവശ്യമായ വിഭവസമൃദ്ധമായ സദ്യയും അവരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ കൈലാസത്തിൽ ഏർപ്പാട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദിയോട് വിളിച്ചു പറഞ്ഞു, ഏ നന്ദികേശ്വര, ഇതാ നാരദ മഹർഷി എൻ്റെ 90,000 ഭക്തന്മാരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്, അവർക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കാൻ പറഞ്ഞു. നന്ദികേശ്വരൻ പറഞ്ഞു, ശരി പ്രഭു, അത് ഞാൻ തയ്യാറാക്കിക്കൊള്ളാം എന്നും ഏൽക്കുകയും ചെയ്തു. നാരദ മഹർഷി വളരെ വേഗത്തിൽ ഗംഗാനദിയിലേക്ക് എത്തി. ഗംഗാനദി തീരത്തേക്ക് എത്തിയ നാരദ മഹർഷി അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു, നിങ്ങളെ എല്ലാവരെയും ഞാൻ ശിവഭഗവാന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. ഞാൻ ശിവഭഗവാനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു, നിങ്ങളെ കുറിച്ച് പരിഗണിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാനിതാ ഇപ്പോൾ തന്നെ നേരെ ഭഗവാന്റെ അടുത്തേക്ക്, നിങ്ങളെ ഈ ഉടലോട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു.
അവിടെ ഉണ്ടായിരുന്നതിൽ വലിയൊരു ശതമാനം ആൾക്കാരും നാരദർക്കെതിരെ തിരിഞ്ഞു. നാരദർക്ക് അടി കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നാരദരോട് പറഞ്ഞു, അങ്ങെന്താ പറഞ്ഞത്? ഞങ്ങൾ ഗംഗയിൽ സ്നാനം ചെയ്തു മോക്ഷം വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഭസ്മം തൊട്ടു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വേണം ഞങ്ങളുടെ വീട് പണി പൂർത്തിയാക്കാൻ, മോളുടെ കല്യാണം നടത്താൻ, കൊച്ചുമോളുടെ ചോറൂണ് നടത്താൻ, എനിക്ക് അഡ്വാൻസ് കൊടുത്ത ഭൂമി വാങ്ങാൻ, അതുപോലെ സാങ്ഷനായി കിടക്കുന്ന ലോൺ എടുക്കാൻ, അതുപോലെ തുടങ്ങി വെച്ച ബിസിനസ് ആരംഭിക്കാൻ, ഇങ്ങനെ അനവധി അനവധി ആവശ്യങ്ങളുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇവരിൽ വലിയൊരു ശതമാനം പിന്മാറി. അവസാനം ഒരു 10% ആൾക്കാർ, ഒരു 9,000 പേര് നാരദരോട് പറഞ്ഞു, മഹർഷിയെ, അങ്ങയുടെ ഒപ്പം ഞങ്ങൾ വരാൻ തയ്യാറാണ്, ഞങ്ങൾ ശിവഭഗവാനെ കാണാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യും. വലിയ ഒരു കുന്നിലെ കൂടെയാണ് ആദ്യത്തെ യാത്ര. വളരെ കഠിനമായ യാത്രയാണ്. ആ കുന്നിലൂടെ യാത്ര ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്ത് നാരദ മഹർഷിയോട് ഇവരെല്ലാം അന്വേഷിച്ചു, നാരദ മഹർഷിയെ, ഇനിയും ഈ പ്രയാസകരമായ യാത്ര അനവധി ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, ഇനി ഇതുപോലെ 3 കുന്നുകൾ കൂടി കടന്നാൽ മാത്രമേ നമുക്ക് കൈലാസത്തിൽ എത്താൻ പറ്റൂ. ഇത് കേട്ട നിമിഷത്തില് ആ ഉണ്ടായിരുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ ഇനി മുന്നോട്ടില്ല, ഇനി ഈ കഷ്ടപ്പാട് സഹിക്കാൻ ഇനിയും 3 കുന്നോ, അത് കയറുക എന്ന് വളരെ പ്രയാസമാണ്, അതുകൊണ്ട് ഞങ്ങൾ തിരികെ പോകുന്നു എന്ന് പറഞ്ഞ് അവശരായി അവര് ആലസ്യത്തിന്റെ അടിയിലേക്ക് പെട്ടവര് അവർ പിന്മാറി. പിന്നീട് അവശേഷിച്ചത് കേവലം 10%, ഏതാണ്ട് 900 പേരാണ്. ആ 900 പേരെയും കൊണ്ട് നാരദ മഹർഷി മുന്നോട്ട് പോയി. ആദ്യത്തെ കുന്ന് കയറുമ്പോൾ കുന്നില് അനവധി അതിന്റെ മുകളിലേക്ക് എത്തുമ്പോൾ അവിടെ വലിയ ഒരു സസ്യങ്ങൾ, അനവധി സസ്യങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. ആ സസ്യങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമാണ് എന്ന് നാരദർ പറഞ്ഞു. നാരദർ പറഞ്ഞു, പല പല രോഗങ്ങൾക്കും, ഇത് ഷുഗറിന്, ഇത് കൊളസ്ട്രോളിന്, ഇത് ഹൃദയ സംബന്ധമായതിന്, കിഡ്നി സംബന്ധമായതിന്, ഇങ്ങനെ അനവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ് ഈ മരുന്നുകളെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ വളരെ കൂടുതൽ ആൾക്കാർ ഈ മരുന്നുകളൊക്കെ ഒടിച്ച് പെട്ടെന്ന് തന്നെ അവരുടെ വസ്ത്രങ്ങളിലൊക്കെ കെട്ടിവെച്ച് തലയിൽ ചുമക്കാൻ തുടങ്ങി. എടുത്തപ്പോഴത്തേക്ക് നാരദർ ചോദിച്ചു, അല്ല, ഭഗവാനെ കാണാൻ പോകുന്നത് നിങ്ങളെന്തിനാ ഇത് എടുക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞത്, ഞങ്ങൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് രോഗബാധിതരായത് കൊണ്ട് ഇനി ജീവിച്ചിരുന്ന രോഗം മൂർച്ഛിച്ച് കഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തയ്യാറായത്. ഈ അസുഖമൊക്കെ മാറുമെങ്കിൽ വീണ്ടും ഞങ്ങൾ പോയി ജീവിതത്തിൽ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ജീവിച്ച് സുഖങ്ങളൊക്കെ അനുഭവിച്ച് പ്രായമൊക്കെ ആയി അവസാന കാലഘട്ടത്തിൽ ഇനി വീണ്ടും വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെ ബഹുഭൂരിപക്ഷം ആൾക്കാർ തിരിച്ചുപോയി. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും അവശേഷിക്കുന്നത് കേവലം 10% പേരാണ്. ആ 10% എന്ന് പറയുമ്പോൾ 90 പേരാണ്. ആ 90 പേരെയും കൊണ്ട് നാരദർ അടുത്ത മല കയറി. മൂന്നാമത്തെ മല കയറുമ്പോൾ ആ മലയിൽ വൈഡൂര്യ മലയാണ്, വളരെ ശ്രേഷ്ഠമായ രത്നങ്ങൾ കിടക്കുന്നു. ആ വൈഡൂര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് നാരദർ പറഞ്ഞു, ഇതിന് നാട്ടില് 1 ലക്ഷം കിട്ടും, 2 ലക്ഷം കിട്ടും, ഇതിന് 1 കോടി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ഈ മൂല്യത്തിന്റെ കണക്കുകൾ ഇങ്ങനെ നാരദർ പറയാൻ തുടങ്ങി. നാരദർ ഞെട്ടിപ്പോയി. കൂടെ വന്നതിൽ നിരവധി ആൾക്കാർ അവരുടെ ഉടുവസ്ത്രം അടിവസ്ത്രം വരെ ഊരി അതിനകത്ത് വരെ രത്നങ്ങൾ വാരിക്കെട്ടി പൊതിഞ്ഞെടുക്കുന്നു. നാരദർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എടുക്കുന്നത്? ഭഗവാനെ കാണാനല്ലേ നിങ്ങൾ വന്നത്? അപ്പൊ അവര് പറഞ്ഞത്, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായി, കടങ്ങൾ കയറിയത് കൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് വലിയ അർത്ഥമൊന്നും ഇല്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് വന്നവരാണ്. ഇത്രയും സമ്പത്തുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടിൽ പോയി വളരെ സമ്പന്നന്മാരായി ജീവിച്ച് ഞങ്ങളെ ബന്ധുപുത്ര മിത്രാദികളെയൊക്കെ ഒന്ന് സമ്പന്നതയിലേക്കൊക്കെ ആക്കി വളരെ ഗംഭീരമായി വലിയ വീടൊക്കെ വെച്ചൊന്ന് താമസിച്ച് ആഗ്രഹങ്ങളൊക്കെ തീർക്കട്ടെ മഹർഷേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുഭൂരിപക്ഷം ആൾക്കാർ പിരിഞ്ഞുപോയി. നാരദർ നോക്കുമ്പോൾ വീണ്ടും ഒരു 10-ൽ 1% അവശേഷിക്കുന്നു, 9 പേര് മാത്രം. നാരദർ വിചാരിച്ചു 9 പേരെങ്കിലും ഉണ്ടല്ലോ. അങ്ങനെ നാലാമത്തെ കുന്ന് കയറുകയാണ്. നാലാമത്തെ കുന്ന് ഭോഗലാലസതയുടെ കുന്നാണ്. ആ നാലാമത്തെ കുന്ന് കയറിയപ്പോൾ നാരദർ പറഞ്ഞു, നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നിങ്ങളുടെ കാതും കണ്ണും എല്ലാം തന്നെ നിങ്ങൾ ബന്ധിക്കേണ്ടി വരും. കാരണം ഞാൻ പോകുന്നതിൻ്റെ പുറകില് എൻ്റെ തോളിൽ കൈ പിടിച്ച് നിങ്ങൾ നടക്കണം. ഞാൻ തന്നെ ഇവിടെ ഒരു കണ്ണ് അടച്ചു പിടിച്ചാണ് നടക്കുന്നത്. കാരണം ഇവിടെ ഗന്ധർവ സ്ത്രീകളുടെ, അപ്സരസുകളുടെ, അതുപോലെ തന്നെ ഗന്ധർവന്മാരുടെ ഒക്കെ ലോകമാണ്. അതോ ഇവിടെ അവർ പരിപൂർണ നഗ്നരായി നിൽക്കുന്ന അതീവ സുന്ദരികളും സുന്ദരന്മാരും വിരാജിക്കുന്ന ഒരു ഭോഗ ലാലസതയുടെ ലോകത്തൂടെയാണ്, കുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഭോഗത്തിന്റെ കുന്നിലൂടെയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് നാരദര് ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് നാരദര് വളരെ വേഗത്തിൽ നടന്നു. പുറകിലുള്ളവരെല്ലാം നാരദരോടൊപ്പം നടന്നു. പക്ഷേ പതുക്കെ പതുക്കെ കണ്ണുകൾ തുറന്നവർ തുറന്നവർ അവിടെ അവിടെ തങ്ങാൻ തുടങ്ങി. അവർ പല അപ്സരസിനോടും ഗന്ധർവന്മാരോടും ഇഴുകിച്ചേർന്ന് നാരദര് വളരെ വേഗത്തിൽ ആ കുന്ന് കഴിഞ്ഞ് കൈലാസത്തിന്റെ വാതുക്കൽ എത്തുന്ന സമയത്ത് നാരദര് എത്ര പേരുണ്ട് തൻ്റെ ഒപ്പം എന്നറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കുമ്പോ തൻ്റെ പുറകിൽ ആരുമില്ല എന്ന അവസ്ഥ കണ്ട് നാരദര് അതിശയിച്ചു പോയി. അപ്പൊ അകത്ത് നിന്ന് മഹാദേവൻ വിളിച്ചു ചോദിച്ചു, നാരദരെ എല്ലാവരും വന്നോ? ദാ എല്ലാവർക്കുമുള്ള കിടക്കാനുള്ള സൗകര്യങ്ങളും കഴിക്കാനുള്ള ഭക്ഷണങ്ങളും കുളിക്കുവാനുള്ള സംവിധാനങ്ങളും എല്ലാം ഒരുക്കി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വേഗത്തിൽ അവരെയൊക്കെ അകത്തേക്ക് വിളിക്കാൻ പറഞ്ഞു. നാരദർ അകത്തോട്ട് എന്ന് പറഞ്ഞു, ഭഗവാനെ ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ വിചാരിച്ചു അവിടെ വന്നവരെല്ലാവരും അങ്ങയെ കിട്ടുമെന്നറിയുമ്പോൾ വളരെ സന്തോഷത്തിൽ എല്ലാം മറന്ന് ഓടി വരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവരുടെ മനോവ്യവഹാരങ്ങളിൽ വിവിധ വിവിധ വിഷയങ്ങളിൽ അവർ അനുരക്തരാണ് എന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് അവരാരും എന്നോടൊപ്പം വന്നില്ല. അപ്പോൾ മഹാദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാരദരെ, ഇത് എനിക്ക് മുമ്പേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും അധികം ഭക്തന്മാർ അവിടെ വന്നു പോകുന്നു എങ്കിലും അവരെ ഞാൻ കൃത്യമായി കടാക്ഷിക്കാത്തതും അവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാത്തതും. കാരണം അവർ പരിപൂർണമായും എന്നിലേക്ക് എത്താനുള്ള അവസ്ഥയെ പ്രാപിച്ചിട്ടില്ല. ആ അവസ്ഥയെ പ്രാപിക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും നാരദരെ, അങ്ങയുടെ സഹായം പോലും വേണ്ട, ഞാൻ അവിടേക്ക് ചെന്ന് ആ ഭക്തനെ എൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് എന്നിലേക്ക് ചേർത്ത് ഞാൻ ഈ കൈലാസത്തിലേക്ക് ഞാൻ എത്തിക്കും എന്ന് പറഞ്ഞ മഹാദേവനെ നോക്കി നാരദര് ശിരസ് കുനിച്ച് നമസ്കരിച്ചു. ഇങ്ങനെയുള്ള ഭക്തന്മാരിൽ നമ്മളൊന്ന് ചിന്തിക്കുക, ഇങ്ങനെയുള്ള ഭഗവാൻ പറഞ്ഞതുപോലെയുള്ള ഭക്തിയിലേക്കാണോ നമ്മൾ എത്തുന്നത്? ആ ഭക്തിയിലേക്കല്ലേ നമ്മൾ എത്തേണ്ടത്? ആ നിലയിലേക്കുള്ള ഭക്തി വർദ്ധിക്കട്ടെ നമ്മളിൽ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.